കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഒരുമ വയോജന സംഗമം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ തെരഞ്ഞെടുത്ത 200-ഓളം വയോജനങ്ങളുടെ സംഗമമാണ് സംഘടിപ്പിച്ചത്. ജീവിതകാലം മുഴുവൻ കുടുംബത്തിനു വേണ്ടി ജോലിയെടുത്തവർ ഇനി ആസ്വാദനത്തിന്റെ ദിനങ്ങളിലേക്ക് അലിഞ്ഞു ചേരണമെന്ന് സംഗമം ഉദ്ഘാടനം ചെയ്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഹനീഫ പറഞ്ഞു.
അതുപോലെ ഗാനമേളയുണ്ട്, ഭക്ഷണമുണ്ട്, അത് കഴിഞ്ഞ് നിങ്ങളുടേതൊക്കെ കലാപരിപാടികളൊക്കെ ഉണ്ടാവും. എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതമൊക്കെ ആനന്ദപൂർണമായ ജീവിതമാക്കി ഇനിയും കൂടുതൽ മാറ്റേണ്ടതുണ്ട് എന്നുള്ളതാണ്. നമ്മളുടെ ആരോഗ്യം, 60, 65, 70 വയസ്സായ ആളുകൾ, 75 വയസ്സായ ആളുകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അവരൊക്കെ തന്നെയും ഇത്രയും കാലം കുടുംബത്തിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ മരുമക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടാണ് അവരെയൊക്കെ അത്യാവശ്യം നല്ല നിലയിൽ നിങ്ങളെല്ലാവരും എത്തിച്ചിട്ടുണ്ട്.
നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങൾക്ക് വേണ്ടി അല്പം സമ്പാദ്യമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ.
എൻ സാജിറ അധ്യക്ഷത വഹിച്ചു. P A Thangal, M Mohanan master, Ummer Kunnath, K K Shoukath Ali, Anas Pombara, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ രാജു കരിയോട്, C Sivasankaran, P M Muhammad Ali, K T Ramachandran, Krishnanunni, ICDS supervisor Shalini തുടങ്ങിയവർ സംസാരിച്ചു. സംഗമത്തോടനുബന്ധിച്ച് അമ്പലപ്പാറ ഉണ്ണി ഗ്രാമകലയുടെ നേതൃത്വത്തിൽ ഗാനമേളയും തുടർന്ന് വിഭവസമൃദ്ധമായ ഭക്ഷണവും ഒരുക്കിയിരുന്നു.